പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാളിനൊരുങ്ങുന്ന ഈ ദിവസത്തിൽ ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയോട് പൂർണ്ണമായും സഹകരിക്കുന്ന പരിശുദ്ധ അമ്മയെ നാം കണ്ടുമുട്ടുകയാണ്. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി പല ഇടങ്ങളിലൂടെ പല വ്യക്തികളിലൂടെയാണ് നടപ്പിലാക്കപ്പെടുന്നത്. പ്രവാചകന്മാരിലൂടെ, മോശയിലൂടെ, ദീർഘദർശികളിലൂടെ, ഒടുവിൽ തൻ്റെ പ്രിയസുതനായ ഈശോ മിശിഹായിലൂടെയുമൊക്കെ ഈ രക്ഷാകര പദ്ധതി നടപ്പിലാവുകയാണ്. ഈശോ മിശിഹായിലൂടെ നടപ്പിലാക്കപ്പെടുന്ന വലിയ രക്ഷാകര പദ്ധതിയുടെ തുടക്കം എന്നോളം പരിശുദ്ധ അമ്മയെ ഒരുക്കി ഈശോ മിശിഹായ്ക്ക് ജന്മം നൽകി ഈ രക്ഷാകര പദ്ധതിയിൽ സഹകാരിയാക്കി മാറ്റുകയാണ്. പരിശുദ്ധ അമ്മ ഈ രക്ഷാകര പദ്ധതിയിൽ ദൈവത്തിൻ്റെ മനസ്സ് തിരിച്ചറിഞ്ഞവളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പരിശുദ്ധ അമ്മ സഹരക്ഷകയാണോ എന്നുള്ളൊരു ചിന്ത എല്ലാ കാലത്തെയും ഒരു ദൈവശാസ്ത്ര ചിന്തയായിരുന്നു. പല അഭിപ്രായങ്ങൾ അതിനെക്കുറിച്ചുണ്ട്. പക്ഷെ ദൈവം തൻ്റെ രക്ഷാകര പദ്ധതിയിൽ മനുഷ്യരെ സഹകാരികളാക്കുന്നു എന്നതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഈ രക്ഷ നടപ്പിലാക്കുന്നതും യഥാർത്ഥമായ ഈ രക്ഷ കൈവരുന്നതും ദൈവത്തിൽ നിന്നുമാണ്. മറ്റെല്ലാ മനുഷ്യരെയും അതിന് പങ്കു ചേർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രക്ഷകനായ ദൈവത്തിന്റെ സഹരക്ഷകയല്ല പരിശുദ്ധ അമ്മ. അതേസമയം ദൈവത്തിന്റെ മനസ്സ് തിരിച്ചറിഞ്ഞ് ദൈവത്തോട് ചേർന്ന് വിശ്വസ്തയോടുകൂടി ജീവിച്ചവളാണ്. ഈ രക്ഷ ഇന്ന് തിരുസഭയിലൂടെ ദൈവപിതാവ് നടപ്പിലാക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാൾ ആഘോഷിക്കുന്ന ഈ കാലയളവിൽ, ഈ ദിനങ്ങളിൽ ഈ ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയോട് നമുക്കും സഹകരിക്കാം. അനുദിന ജീവിത സാഹചര്യങ്ങളിൽ നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ, കുടുംബങ്ങളിൽ, ഭവനങ്ങളിൽ, സന്യാസ ഭവനങ്ങളിൽ, എവിടെയായിക്കൊള്ളട്ടെ, നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ ദൈവത്തിന്റെ രക്ഷയോട് സഹകരിച്ചുകൊണ്ട് ദൈവം നൽകുന്ന ഈ രക്ഷയെ മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്തുകൊണ്ട് ജീവിക്കുവാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. രക്ഷാകര പദ്ധതിയോട് സഹകരിച്ച പരിശുദ്ധ അമ്മ അതിനെ നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മയെ പോലെ ദൈവത്തിന്റെ ഹിതത്തോട് ചേർന്ന് ജീവിക്കുവാൻ ഈ ദിനങ്ങൾ നമ്മെ പ്രാപ്തരാക്കട്ടെ. അതിനുവേണ്ടി പൂർണ്ണമായ ഒരുക്കത്തോടുകൂടി നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിമറിച്ച് ദൈവത്തിന്റെ രക്ഷ ഈ ലോകത്തിൽ സാധ്യമാകുന്നതിന് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.